പാട്ടുവേദിയിലേക്ക് ഒരു മനോഹര ഗാനവുമായി ആര്യ എത്തുന്നു.
ഏത് പാട്ടാണ്?
ശ്രീരാഗമോ തേടുന്നു നീ.
ഇത് കലക്കി.
സരിഗമപ ധനിതപ.
മോഹൻലാൽ നായകനായ പവിത്രമെന്ന ചിത്രത്തിലെ ഗാനവുമായാണ് താരമെത്തുന്നത്.
അയ്യോ, നമ്മുടെ ശരത് സാറ് വേണ.
ശരത്തുണ്ടായിരുന്നെങ്കിൽ ഒരുപാട് ഹാപ്പിയായി.
പ്ലാവില പൊൻതളികை.
ഈ രാഗത്തിലൊരു പാട്ട് ഞാൻ അങ്ങോട്ട് സമ്മാനം തരാം.
കെ ജെ യേശുദാസ് ആലപിച്ച ഗാനം അതേ മനോഹാരിതയിലാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്.
അപ്പൊ കലക്കി.
പിന്നെ മീനത്തിലവളുടെ താലി കെട്ട്, താലി കെട്ട്.
ദോഷമായി. വീണ്ടും സന്തോഷം.
പ്രേതങ്ങളുടെ താഴ്വര എന്ന ചിത്രത്തിലെ ഗാനവുമായി ആയുശ്രീ എത്തുന്നു.
സുപ്രഭാതമായി സുമകന്യകേ.
എന്തോ ഒരു പ്രശ്നമുണ്ട്.
ഇതിന്റെ ആ റൂട്ടിൽ നിന്ന് കുറച്ച് മാറിപ്പോയി.
പി മാധുര്യമ്മ ആലപിച്ച് അനശ്വരമാക്കിയ ഗാനവുമായാണ് താരമെത്തുന്നത്.
ഒരു പ്രശ്നമുണ്ട്.
ഇതിന്റെ ആ റൂട്ടിൽ നിന്ന് കുറച്ച് മാറിപ്പോയിട്ടുണ്ട്.
അധികം സ്ട്രെയിൻ ചെയ്യാതിരിക്കുക വോയിസ്.
അഗ്നിസാക്ഷി എന്ന ചിത്രത്തിലെ ഗാനവുമായി വൈകി എത്തുന്നു.
തിങ്കളുദിക്കാത്ത വാസന്തരാത്രിയിൽ
കുറച്ചുകൂടെ ശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ.
കെ എസ് ചിത്ര ആലപിച്ച ഗാനവുമായാണ് താരമെത്തുന്നത്.
കുറച്ചുകൂടെ ശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ.
വേറെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായോ എൻ്റെ ഇടയിൽ?
കുരുന്നു താരങ്ങളുടെ പുതിയ പ്രകടനത്തിന് മികച്ച മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
കുറച്ചുകൂടെ ശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ.
വേറെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായോ എൻ്റെ ഇടയിൽ?